സ്തോത്രം. എനിക്കും ഇവിടെ ഭാഗവാക്കാവുവാൻ കർത്താവ് ഒരുക്കി തീർത്ത വിലയേറിയ സ്നേഹത്തിനായി ഞാൻ നന്ദി പറയുന്നു. ഏതായാലും എല്ലാവരുടെയും ഉറക്കമൊക്കെ മാറി, ചായ വന്നപ്പോൾ അതുപോലെ അവസാന നിമിഷമായി. അപ്പോൾ എല്ലാവരും ഉറക്കമൊക്കെ മാറി ഇപ്പം ഇച്ചിരി തെളിഞ്ഞു നിൽക്കുകയാണ് എല്ലാവരും. ഇനി ഞാനും കൂടെ ഉള്ളൂ. അതോടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംഭവങ്ങളെല്ലാം കിട്ടും. പ്രീസിലോട് ഒരു രണ്ട് സെക്കൻഡ് രണ്ട് കാര്യം പറഞ്ഞിട്ടിരിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. പ്രീസിലോട് നമുക്ക് അബ്രഹാം അപ്പച്ചൻ്റെയും സാറാമ്മച്ചൻ്റെയും കഥ അറിയാം. അവരേറെ കാത്ത് ഏറെ നാൾ കാത്തതിന് ശേഷമാണ് തനിക്കൊരു കുഞ്ഞിനെ ജനിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യം ദീർഘ വർക്ക് വർഷങ്ങൾക്ക് ശേഷമായിട്ടാണെങ്കിലും അത് ലഭിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വളരെ വിലപ്പെട്ടതാണ്. അങ്ങനെ സന്തോഷം വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് ദൈവം വന്നിട്ട് അബ്രഹാം അപ്പച്ചനോടൊരു കാര്യം പറയും, തൻ്റെ മകനെ യാഗം കഴിപ്പിക്കണമെന്ന്. Praise Lord. തനിക്ക് നമുക്കെല്ലാവർക്കും ഇതുപോലൊരു അനുഭവം കാണും. നമുക്ക് ശ്രേഷ്ഠമായി ഒന്ന് ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് കൊതിച്ചിരുന്നിട്ട് നമുക്ക് ലഭിച്ച ഒരു ലഭിച്ച ഒരു കാര്യം നഷ്ടമാകുന്ന കാര്യം ഒന്ന് ഓർത്തു നോക്കിക്കേ. അതേ സാഹചര്യത്തിലാണ് അബ്രഹാം അപ്പച്ചൻ അന്ന് ഒന്ന് ഓർത്തു നോക്കിക്കേ. അബ്രഹാമിന് ദീർഘനാൾ ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച തൻ്റെ മകനെ നഷ്ടമാകുന്നു എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ പെട്ടെന്നുള്ളൊരു ഞെട്ടൽ അല്ലേ? ഇന്ന് ഇതുപോലെ തന്നെ ഈ സമൂഹം ഒന്ന് ഞെട്ടലിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുക അല്ലേ? ഇന്ന് ജസ്റ്റിസ് പറഞ്ഞ പോലെ കോളേജിലൊരു സംഭവം ഉണ്ടായ കാര്യം പറഞ്ഞു. അതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിയുടെ ആ ലഹരി ഉപയോഗ ഉപയോഗത്തിൻ്റെ കാഠിന്യം മൂലം എന്തെല്ലാം പ്രവണതകളാണ് ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത്. ഞെട്ടലോടുകൂടി നടക്കുന്ന ഒരു പറ്റം സമൂഹം, അതുപോലെ ഭയത്തോടും വിറയലോടും കൂടി നിൽക്കുന്ന മാതാപിതാക്കൾ തൻ്റെ കുഞ്ഞുങ്ങളെ നഷ്ടമാകുന്നവർക്ക്. എന്നാൽ ഇതിൻ്റെ എല്ലാം നടുവിൽ നമ്മുടെ പ്രിയ കുഞ്ഞുങ്ങളെ കാത്തു പരിപാലിക്കുന്നതിൻ്റെ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അഭിമാനത്തോടുകൂടി ഞാൻ പറയുന്നു, അത് P Y P S Sunday school പോലുള്ള പുത്രികാ സംഘടന എന്നുള്ളതാണ്. Praise Lord. എനിക്കും അതിൽ ഭാഗവാക്കാവുവാൻ കർത്താവ് ഒരുക്കിയതോർത്ത് ഞാൻ ഞാനും അഭിമാനം കൊള്ളുന്നു. എന്നാൽ അഭിമാനപൂരിതമായിട്ടിരിക്കേണ്ട ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ, ഈ തകർന്നു പോകുന്ന, ഈ നശിച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളും ഉണരേണ്ടതാണ്. ഈ ഉപ്പുതറ സെൻറ്ററിലെ യുവതി യുവാക്കന്മാരും കുഞ്ഞുങ്ങളും വരും നാളുകളിൽ ഈ ആശ്ചര്യത്തോടുകൂടി നിൽക്കുന്ന സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം, എന്തുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് പോകുന്നില്ല, അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഞങ്ങളുടെ യേശു കർത്താവാണെന്ന് പറയുവാൻ ഈ ഉപ്പുതറ സെൻറ്ററിലെ യുവതി യുവാക്കളെ എഴുന്നേൽക്കട്ടെ, എഴുന്നേൽക്കുവാൻ എഴുന്നേൽപ്പിക്കട്ടെ എന്ന് ഞാൻ സർവശക്തനായ കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഉപ്പുതറയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായിട്ട് നടക്കുന്നു എന്നുള്ള